Welcome back everyone. അപ്പോൾ ഞങ്ങളുടെ പുതിയ വർക്കൗട്ട് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് Diastasis Recti വേണ്ടിയുള്ള വർക്കൗട്ടാണ്. Diastasis Recti എന്താണ്? Diastasis Recti എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ചൊന്നുമില്ല. ഗർഭകാലത്ത് നമ്മുടെ വയറ് വലുതാവുകയും ഗർഭശേഷം അത് തിരിച്ച് നോർമൽ പൊസിഷനിലേക്ക് പോവാത്തതുമായ അവസ്ഥേനെയാണ് Diastasis Recti എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആ നോർമൽ പൊസിഷനിലേക്ക് തിരിച്ച് നമ്മുടെ വയറ് നോർമൽ എങ്ങനെയായിരുന്നോ അങ്ങനെ കൊണ്ടുവരാനായിട്ടാണ് നമ്മൾ ഈ വർക്കൗട്ട് ചെയ്യുന്നത്. ഒരു മാസം അടുപ്പിച്ച് നിങ്ങൾ ഇത് വീക്കിലി 3 to 4 times ആ ഒരു ഇതിൽ ഒരു മാസം അടുപ്പിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. ഞങ്ങൾ ഷുവറാണ് ആ കാര്യത്തിൽ. അപ്പോൾ ഞങ്ങളുടെ വർക്കൗട്ട് ഫോളോ അലോങ് ആണ്. നിങ്ങൾ ഞങ്ങളുടെ കൂടെ തന്നെ ചെയ്യുക. ഞങ്ങളുടെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ ഞാൻ കൂടുതൽ ലാഗടിപ്പിക്കുന്നില്ല, പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
45 സെക്കൻഡ് ഓൺ 15 സെക്കൻഡ് റെസ്റ്റിൻ്റെ വർക്കൗട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ ബേർഡ് ഡോഗാണ് ഫസ്റ്റത്തെ എക്സസൈസ്. അപ്പോൾ ലെഫ്റ്റ് ലെഗ് വെച്ചാണ് നമ്മൾ ആദ്യം തുടങ്ങുന്നത്. അപ്പോൾ ബേർഡ് ഡോഗ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ലിഫ്റ്റ് ചെയ്യുമ്പോൾ, അതായത് നമ്മുടെ കാലും കൈയും നമ്മൾ മേളിലോട്ട് പൊക്കുമ്പോൾ ബ്രീത്ത് ഔട്ടും താഴത്തോട്ട് വരുമ്പോൾ ബ്രീത്ത് ഇന്നുമാണ്. നമ്മുടെ ആബ്സ് മസിൽസ് നമ്മൾ ടൈറ്റ് ചെയ്ത് വെക്കുക. നമുക്ക് എന്തായാലും ആ ഒരു ഫീലിംഗ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ഇത് നമ്മൾ ചെയ്യുമ്പോൾ ആ ഒരു കോൺട്രാക്ഷനും സ്ട്രെച്ചിങ്ങും നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അടുത്തത് നമ്മൾ ഇതിൻ്റെ തന്നെ റൈറ്റ് ലെഗാണ് ചെയ്യുന്നത്. അപ്പോൾ റൈറ്റ് ലെഗ് നമ്മൾ ബാക്കോട്ട് പോകുമ്പോൾ ലെഫ്റ്റ് ലെഗ് ലെഫ്റ്റ് ഹാൻഡ് മേലോട്ട് വെക്കും. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഷോൾഡറിൻ്റെ നേരെ താഴത്തായിരിക്കണം കൈ. നമ്മ പറ്റുമെങ്കിൽ നമ്മ കൈയും കാലും പിന്നെ ഈ നമ്മ റേസ് ചെയ്യണ കൈയും കാലും നമ്മൾ നിലത്ത് കുത്തണ്ട. അതല്ല നമുക്കത് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ രണ്ടും നമുക്ക് ജസ്റ്റ് ഫ്ലോറിൽ ടച്ച് ചെയ്യിക്കുക, എന്നിട്ട് തിരിച്ച് മേലോട്ട് കൊണ്ടുപോകാം.
അടുത്ത വർക്കൗട്ട് നമ്മുടെ ഓൾട്ടർനേറ്റീവ് ലെഗ് ലിഫ്റ്റാണ്. അപ്പോൾ അതിന് നമ്മൊരു ബോൾ ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളതുകൊണ്ടാണ് ബോൾ വെക്കണത്. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു ഒബ്സ്റ്റക്കിൾ ഇവിടെ വെച്ചാൽ മതി. നമ്മൾ ജസ്റ്റ് ഓരോ ലെഗായിട്ട് നമ്മൾ പൊക്കി ഇപ്പുറം വെക്കുക, അത് കഴിഞ്ഞിട്ട് തിരിച്ചതുപോലെ ഇങ്ങോട്ട് കൊണ്ടുവരിക. അടുത്ത നമ്മുടെ വർക്കൗട്ട് വരുന്നത് സൈഡ് പ്ലാങ്ക് ആണ്. അപ്പോൾ സൈഡ് പ്ലാങ്ക് റൊട്ടേഷൻ നമുക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ റൊട്ടേഷൻ വിത്ത് റൊട്ടേഷൻ നമുക്ക് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഹോൾഡ് ചെയ്ത് വെച്ചാലും മതി side plank position. Side plank ചെയ്യുമ്പോൾ നമ്മൾ ഈ റൊട്ടേഷൻ ചെയ്യുമ്പോൾ നമ്മൾ കൈ മേലോട്ട് കൊണ്ടുപോകുമ്പോൾ ബ്രീത്തിനും താഴത്തോട്ട് കൊണ്ടുപോകുമ്പോൾ ബ്രീത്ത് ഔട്ടുമാണ്. ടെസ്റ്റ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ ടെസ്റ്റ് ചെയ്താൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് കൈ മേലോട്ട് ഹോൾഡ് ചെയ്യുക, തിരിച്ച് വന്ന് ഫ്ലോറിൽ ജസ്റ്റ് ടച്ച് ചെയ്യുക. നമ്മുടെ വയറിൻ്റെ സൈഡിലുള്ള മസിൽസും നമ്മുടെ വയറും നന്നായിട്ട് എൻഗേജ് ആവുമെന്ന് നമുക്ക് അറിയാൻ പറ്റും. അടുത്ത വർക്കൗട്ട് ചെയ്ത് തന്നെ നമ്മ റൈറ്റ് സൈഡിലേക്ക് വെച്ചാണ്, അതായത് റൈറ്റ് ഹാൻഡ് നമ്മൾ ഫ്ലോറിൽ ടച്ച് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
അപ്പോൾ രണ്ട് സൈഡ് പ്ലാങ്ക് റൊട്ടേഷൻ നമ്മൾ കഴിഞ്ഞ്. അടുത്ത നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നത് ഗ്ലൂട്ട് ബ്രിഡ്ജാണ്. ഗ്ലൂട്ട് ബ്രിഡ്ജ് നമ്മുടെ ഫ്ലോർ മസിൽസ്, അതായത് നമ്മുടെ ആപ്സിൻ്റെ ഭാഗം തന്നെ എൻഗേജ് ചെയ്ത് ചെയ്യുന്ന ഒരു വർക്കൗട്ടാണ്. നമ്മൾ ജസ്റ്റ് ലിഫ്റ്റ് ചെയ്യുക, നമ്മുടെ ബോഡി ഫ്ലോറിൽ നിന്ന് ലിഫ്റ്റ് ചെയ്യുക, എന്നിട്ട് തിരിച്ച് അതുപോലെ തന്നെ കൊണ്ടുവരിക. നമ്മുടെ ഈ കാല് നമ്മുടെ ഈ ഷോൾഡറിൻ്റെ ആ ഒരു വീതിക്ക് വെച്ചാൽ മതി. മേലോട്ട് പോകുമ്പോൾ നമ്മ ബ്രീത്ത് ഔട്ടും താഴത്തോട്ട് വരുമ്പോൾ ബ്രീത്ത് ഇന്നുമാണ് ചെയ്യുന്നത്. അടുത്ത നമ്മുടെ വർക്കൗട്ട് ലെഗ് ടു ഫ്ലോർ എന്ന് പറഞ്ഞ വർക്കൗട്ടാണ്. അത് ജസ്റ്റ് നമ്മൾ ഈ ഒരു ആംഗിളിൽ നമ്മൾ കിടന്നിട്ട് ഈ ഒരു ആംഗിൾ ഫോം ചെയ്യുക. നമ്മുടെ മാക്സിമം 90 ഡിഗ്രി ഫോളോ ചെയ്യുക. എന്നിട്ട് ഓരോ ലെഗായിട്ട് നമ്മൾ താഴത്തോട്ട് കൊണ്ടുവരും. നമുക്കിത് ഫ്ലോറിൽ ടച്ച് ചെയ്യാണ്ട് തിരിച്ച് നമുക്കിവിടെ കൊണ്ടുവരാൻ പറ്റുന്നുണ്ടെങ്കിൽ അത്രയും നല്ലത്. ലെഗ് ടു ഫ്ലോർ വേണ്ടി വരുന്നത് ബ്രിഡ്ജ് നീനാണ്. അതായത് നമ്മൾ നേരത്തെ ചെയ്ത പോലെ ഗ്ലൂട്ട് ബ്രിഡ്ജിൻ്റെ തന്നെ വേറൊരു വേർഷനാണിത്. അതായത് നമ്മൾ ഗ്ലൂട്ട് ബ്രിഡ്ജ് പൊസിഷൻ നിന്നിട്ട് തന്നെ നീ നമ്മുടെ ചെസ്റ്റിൻ്റെ അങ്ങോട്ട് കൊണ്ടുവരും. നമ്മൾ നീ ഫ്രണ്ടിലോട്ട് കൊണ്ടുവരുമ്പോൾ ബ്രീത്ത് ഔട്ടും തിരിച്ചു കൊണ്ടുപോകുമ്പോൾ ബ്രീത്തിനും ആണ്.
അടുത്ത നമ്മുടെ എക്സസൈസ് ഓൾട്ടർനേറ്റീവ് ലെഗ് ടച്ച് ആണ്. അതായത് നമ്മൾ കിടന്നിട്ട് നമ്മുടെ കാൽമ കൈവച്ച് നമ്മൾ ടച്ച് ചെയ്യുന്നതാണ് വർക്കൗട്ട്. ലെഗാണ് നമ്മൾ ആദ്യം ടച്ച് ചെയ്യുന്നത്. നമ്മൾ ലിഫ്റ്റ് ചെയ്യുമ്പോൾ ബ്രീത്ത് ഔട്ടും തിരിച്ച് താഴത്തോട്ട് വരുമ്പോൾ ബ്രീത്ത് ഇന്നും വേണത്. അടുത്ത നമ്മ ഇത് തന്നെ റൈറ്റ് ലെഗിലാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ലെഫ്റ്റ് ഹാൻഡ് വെച്ച് നമ്മൾ റൈറ്റ് ലെഗിൽ ടച്ച് ചെയ്യും. നമ്മുടെ അടുത്ത എക്സസൈസ് വരുന്നത് റിവേഴ്സ് പ്ലാങ്ക് അല്ല, സോറി, ബെയർ ഹോൾഡാണ് അടുത്ത വർക്കൗട്ട് വരുന്നത്. ബെയർ ഹോൾഡ് അപ്പോൾ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ നേരെ ഷോൾഡറിൻ്റെ താഴത്ത് കൈയും നമ്മുടെ ഹിപ്പിൻ്റെ നേരെ താഴത്ത് നമ്മുടെ കാലുകൾ തന്നെ എന്നിട്ട് ജസ്റ്റ് അവിടെ നിന്ന് പൊക്കി വെക്കുക. കാല് നമ്മുടെ ലിഫ്റ്റ് ചെയ്ത് വെക്കുക ഫ്ലോറിൽ നിന്ന്. നമ്മുടെ ആബ്സ് മസിൽസ് മാക്സിമം എൻഗേജ് ചെയ്യിക്കാൻ നോക്കുക ഈ വർക്കൗട്ടിൽ. ഇതിൻ്റെ ഒരു അഡ്വാൻസ്ഡ് വെർഷനാണ് ഇത്. അതായത് ബെയർ ഹോൾഡിൽ നിന്ന് നമ്മൾ നമ്മുടെ നീസിനെ ടച്ച് ചെയ്യണത് കുറച്ചും കൂടി എഫക്റ്റീവാണ്, പക്ഷേ മറ്റേതിനേക്കാളും കുറച്ച് ടഫാണ്.
അപ്പോൾ നമ്മുടെ ലാസ്റ്റത്തെ എക്സസൈസാണ് റിവേഴ്സ് പ്ലാങ്ക് ആണ് ചെയ്യുന്നത്. റിവേഴ്സ് പ്ലാങ്ക് ചെയ്യുന്നത് നമ്മുടെ ഷോൾഡറിൻ്റെ നേരെ താഴത്ത് കൈ വരിക. എന്നിട്ട് ഈ ഒരു പൊസിഷനിൽ നമ്മൾ ലിഫ്റ്റ് ചെയ്യുക നമ്മുടെ ബോഡീനെ. ബ്രീത്ത് എടുത്തിട്ടിരിക്കുക നമ്മളെപ്പോഴും. നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ ആപ്സും നമ്മുടെ ഗ്ലൂട്ട്സും നമ്മൾ ടൈറ്റ് ചെയ്ത് വെക്കുക. അതാണ് ഇതിൻ്റെ ഏറ്റവും ബെസ്റ്റ് പോസ്ചർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വർക്കൗട്ട് സെഷൻ ഇവിടെ എൻഡ് ചെയ്തേക്കാണ്. അപ്പോൾ നമ്മൾ നോർമലി പറയണ പോലെ തന്നെ ഇതാള് ആക്ച്വലി ആദ്യം പറഞ്ഞതാണ്, ഇത് Diastasis Recti വേണ്ടി ചെയ്യുന്ന വർക്കൗട്ടുകളാണ്. നമ്മളിത് ഇപ്പോൾ ചെയ്യുന്നത്, നമ്മൾ ചെയ്തു പോണത് സ്ഥിരമായിട്ട് നമ്മളൊരു 4 വീക്സ് നമ്മളൊരു 3 to 4 days ഇത് വീക്കിലി നമ്മൾ 1 മന്ത് ഇങ്ങനെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു മാറ്റം നമുക്ക് വരും.
1 മന്ത്
നമ്മുടെ
മൊത്തത്തിൽ മാറുമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. 1 മന്ത് ചെയ്താൽ നല്ലൊരു മാറ്റം വരും. നിങ്ങളത് കണ്ടിന്യൂ ചെയ്യുക. നിങ്ങൾക്ക് എപ്പോഴാണ് നല്ലൊരു മാറ്റം ഫീൽ ചെയ്യുന്നത് അതുവരെ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക.
അപ്പം നമ്മുടെ ആ ഒരു അതുവഴി നമ്മൾ ചെയ്യുന്നത് വഴി നമ്മുടെ സാഗിയായിട്ട് കിടക്കുന്ന നമ്മുടെ സ്കിന്നും നമ്മുടെ അമിതമായിട്ടുള്ള ഫാറ്റും ഒക്കെ നമ്മൾ തിരിച്ച് ബാക്ക് നമ്മുടെ പഴയ ഒരു നമ്മുടെ ഫിറ്റ്നസ്സിലോട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതാണ് നമുക്ക് എല്ലാവർക്കും ആഗ്രഹം. നമ്മൾ എപ്പോഴും നല്ല ഫിറ്റായിട്ട് ബോഡി ഷേപ്പായിട്ടിരിക്കാൻ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്.
നമ്മുടെ ബോഡി ഒരു ഷേപ്പിൽ വരും.
അപ്പോൾ മറ്റ് ലാഗൊന്നും ഇല്ലാണ്ട് ഞങ്ങൾ സ്ഥിരം പറഞ്ഞ കാര്യം തന്നെ പറയണം, ഞങ്ങളുടെ ചാനലിനെ ഫോളോ ചെയ്യണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യണം, ഞങ്ങളുടെ വീഡിയോസിന് ലൈക്ക് അടിക്കുക, നിങ്ങളുടെ വാല്യുബിളുള്ള കമൻസ് അതിൻ്റെ അകത്ത് രേഖപ്പെടുത്തുക, പിന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും വീഡിയോ ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഹെൽത്തിൻ്റെ ബെനിഫിറ്റ് കിട്ടട്ടെ, അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം.
നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ പുതിയ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
അപ്പോൾ മറ്റു ലാഗൊന്നുമില്ല. Stay healthy, stay tuned.
Stay healthy, stay tuned.